Hi friends, Kumily Thodupuzha service നടത്തുന്ന നിർമാല്യം ബസ്സിലാണ് മിക്കവാറും ഞാൻ മോർണിംഗ് ഡ്യൂട്ടി ഉള്ളപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. ആ ബസ്സിലെ കണ്ടക്ടർ രഞ്ജീഷ് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് രഞ്ജീഷിൻ്റെ മോൻ്റെ ഒരു പോയ വണ്ടി റിപ്പയറിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത്. വണ്ടിയുടെ ഫ്രണ്ട് പോർഷനൊക്കെ വെൽഡിംഗ് എല്ലാം വിട്ടു പോയിട്ടുണ്ട്. ആകെ സ്ക്രാപ്പ് കണ്ടീഷനിലാണ്. മോട്ടറൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ കയറി ഒരു റണ്ണിങ് അല്ലാത്ത കണ്ടീഷനിലാണ്. ഇത് കണ്ടോ, ഇതെല്ലാം വെൽഡിംഗ് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് വണ്ടി നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. ഡബ്ല്യു ഡി ഫോർട്ടി ഒക്കെ അടിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മദർ ബോർഡ് പോയതാണ്, ബാറ്ററി പോയതാണ്, പിന്നെ സ്വിച്ചുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാം നമുക്ക് റിപ്പയർ ചെയ്തെടുക്കണം. പവർ സ്വിച്ചിന് പകരം കീ സ്റ്റാർട്ട് ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വെൽഡിംഗ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിലെ ബ്രേക്ക് ലൈറ്റിൻ്റെ പോർഷനൊക്കെ മിസ്സിംഗ് ആണ്. അപ്പോൾ നമുക്കൊരു ബ്രേക്ക് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് വലിയ ജീപ്പിൻ്റെയൊക്കെ ഇൻഡിക്കേറ്ററിൻ്റെ കവറിങ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളൊരു എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ അവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സാധാരണ ഒരു ജീപ്പും കാറും ഒക്കെ റിപ്പയർ ചെയ്യുന്നതിനേക്കാളും പാടാണ് ഈ ബൈക്കുകൾ റിപ്പയർ ചെയ്യാൻ. കാരണം ഇതിൻ്റെ വയറിംഗ് കിറ്റിന് നമുക്ക് ഡയറക്റ്റ് ആക്സസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ സ്വന്തം ഐഡിയയിൽ എന്തെങ്കിലുമൊക്കെ ട്രിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ വയറിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നത്. ദേ ഇതുപോലെ L E D strip cut ചെയ്തിട്ട് ഇവിടെ ഒട്ടിച്ച് കൊടുത്തിട്ട് സോൾഡർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മ്യൂസിക് ബോർഡൊക്കെ പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മൾ റിപ്പയർ ചെയ്തൊരു പി വി സിയുടെ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ലൈറ്റിന് ഒരു എക്സ്ട്രാ സ്വിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ഒക്കെ പക്ക ആയിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ വൈസറിൻ്റെ ഗ്ലാസ് ഒക്കെ മിസ്സിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പോളികാർബണിൻ്റെ ഷീറ്റ് വെച്ചിട്ട് കറക്റ്റ് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ റിവിറ്റ് അടിച്ചു കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ബൈക്കിൻ്റെ വയറിങ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന്. അതിതാണ്, ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ ഞാൻ ഒരു കട്ട് ചെയ്ത് വെൻറ്റ് ഉണ്ടാക്കാറുണ്ട്. ആ വെൻറ്റ് ആഫ്റ്റർ നമ്മുടെ വർക്കിന് ശേഷം ഇതുപോലെ ക്ലോസ് ചെയ്യും. അപ്പോൾ പിന്നീട് ഈ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ഏതൊരു ടെക്നീഷ്യനും അത് തുറന്ന് ആ വയറിംഗ് ഒക്കെ കറക്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ വണ്ടിക്ക് ഡ്യുവൽ മോട്ടറാണ് വരുന്നത്. രണ്ട് സൈഡിലും ഓരോ മോട്ടറുകളുണ്ട്. അപ്പോൾ മോട്ടറിൻ്റെ കവറിങ് നഷ്ടപ്പെട്ടിരുന്നു. അത് ഇതുപോലത്തെ പി വി സിയുടെ പൈപ്പ് വെച്ചിട്ട് ആ കവറിങ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ പി വി സി പൈപ്പ് അടച്ചെടുക്കാൻ വേണ്ടി ഞാൻ മെറ്റലിൻ്റെ മെഷാണ് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തേക്കുന്നത്. അത് നല്ല ടൈറ്റായിട്ട് ഇറങ്ങുന്ന രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇനി ഈ കവറിങ് വണ്ടിയുടെ ബോഡിയിലേക്ക് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് ക്ലാമ്പുകൾ അലൂമിനിയം ഷീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചെറിയ ക്ലാമ്പുകളാണ്. എന്നിട്ട് ഒരു സൈഡിൽ റിവിറ്റ് അടിക്കുന്നുണ്ട്, മറ്റേ സൈഡിൽ നമുക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. നല്ല രീതിയിൽ ആ ഒരു മെറ്റൽ മെഷ് ഇതുപോലെ ഗ്ലൂ സ്റ്റിക്ക് വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ബോഡിയിലേക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഈ ഒരു വർക്ക് പെട്ടെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ എപ്പോക്സി പ്രൈമർ ബ്ലാക്ക് കളറിലുള്ളത് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് നല്ല ഒറിജിനാലിറ്റി ആയിട്ടുണ്ട്, നമ്മൾ ചെയ്തെടുത്ത പോലെ തോന്നില്ല. ഇനി ഇതുപോലെ ക്രോം ഫിനിഷ് ആയിട്ടുള്ള സ്റ്റിക്കർ എടുത്തിട്ട് ആ ഒരു മിററിൻ്റെ ഗ്ലാസ്സിന് പകരമൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് അളവിന് ഇതുപോലെ ഫിംഗർ വെച്ച് മാർക്ക് ചെയ്ത് അതേ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ വണ്ടി അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. ബാക്കിൽ രണ്ട് മോട്ടോറുകൾ വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ബാറ്ററി, പുതിയ മദർ ബോർഡ്, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് വണ്ടി നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. എൻ്റെ മോനാണ് വണ്ടി ഓടിച്ച് നോക്കുന്നത്. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളും ഉണ്ട്. അവന് പന്ത്രണ്ട് വയസ്സുണ്ട്. ഇന്നലെ രാവിലെയാണ് രഞ്ജീഷ് ഈ വണ്ടി കട്ടപ്പന കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ വണ്ടിയുടെ വർക്കെല്ലാം തീർത്ത് മൂന്നേകാലൊക്കെ ആകുമ്പോൾ അവർ കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ തിരിച്ചു വരും. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടുപോയി രഞ്ജീഷിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് രഞ്ജീഷുമായിട്ട് കൂട്ടായപ്പോൾ രഞ്ജീഷിനെ കൊണ്ട് ഞാൻ നമ്മുടെ ചാനൽ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക ചെയ്തത്. അതുകൊണ്ട് നിങ്ങളോടും പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ thank you for watching this video. Thank you.